ഇത്രയൊക്കെ കാടടച്ച് പ്രചാരണം നടത്തിയിട്ടും ഒരാഴ്ചയിലധികം തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുന്ന വെച്ചത് മൂലമുള്ള ഒരാഴ്ചയിലധികം പ്രചാരണത്തിന് കിട്ടുകയൊക്കെ ചെയ്തിട്ട് ഈ പറയുന്ന ഏഴ് ശതമാനം അല്ലെങ്കിൽ എട്ട് ശതമാനത്തിന്റെ കുറവുണ്ടായത് ശരിക്കും പറഞ്ഞാല് അതൊരു ആശങ്കാജനകമല്ലേ?
ഒരിക്കലും ഏഴ് നോ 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 ഏഴ് ശതമാനം എവിടെ കുറഞ്ഞ്?
അത്രയും കുറവില്ല.
എഴുപത്തിനാല് സംതിങ് ആണ് കഴിഞ്ഞ നിയമസഭയിൽ, എഴുപത്തിരണ്ട് ശതമാനമാണ് പാർലമെന്റിൽ. അതെങ്ങനെയാണ് ഈ ഏഴ് ശതമാനം എട്ട് ശതമാനം പറയുക?
ഇപ്പൊ എഴുപത്തൊന്ന് ഓൾറെഡി ഉണ്ട്.
ഇപ്പൊ എഴുപത്തൊന്നിൽ കൂടുതൽ അവസാന കണക്ക് പോസ്റ്റൽ വോട്ടുണ്ട്, എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരുടെ ഉണ്ട്, അതും കൂടെ അതിൽ ചേർത്താനുണ്ട്. ഞങ്ങൾക്ക് കിട്ടിയ ബാലറ്റ് അക്കൗണ്ടിൽ ആ കണക്കില്ല, അതും കൂടെ ചേർത്താൽ എഴുപത്തൊന്ന് ശതമാനം ഉറപ്പായിട്ടും വരും.
എന്നാലും ഒരു കുറവ് സംഭവിച്ചു ഇത്രയൊക്കെ പ്രചാരണം നടത്തിയിട്ട്.
ആ കുറവ് എല്ലാ ഉപതെരഞ്ഞെടുപ്പിനും കുറവ് ഒരു ജനറൽ ട്രെൻഡുള്ള സമയത്തല്ല. നിങ്ങൾക്കറിയാം, Palakkad മാത്രം തെരഞ്ഞെടുപ്പുള്ളൂ, എത്രങ്ങാനും ആളുകളാണ് പുറത്തുള്ളത്. എന്നിട്ടും പരമാവധി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പുറമേ ഉള്ളവരെ കൊണ്ടുവരാൻ പരമാവധി ശ്രമിച്ചു. വിദേശത്തുള്ളവർ, അന്യ സംസ്ഥാനത്തുള്ളവർ, ജോലിയിൽ ഏർപ്പെട്ടവർ, മറ്റ് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് പോയവർ, പഠിക്കാൻ പോയിട്ടുള്ള വിദ്യാർത്ഥികൾ, മൊത്തത്തിൽ അവധിയല്ല.
പഠിക്കാൻ.
കർണാടകയിൽ അവധിയില്ല, തമിഴ്നാട് അവധിയില്ല, Palakkad ലോക്കൽ അവധി മാത്രമേ ഉള്ളൂ. എന്നിട്ടും ഇത്രയും ശതമാനം എത്തിച്ചു എന്നുള്ളത് വലിയ വിജയമാണ്. ജനങ്ങൾക്ക് പ്രതികരിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. ദേശീയ ഗവൺമെന്റിനെതിരായിട്ട് സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ട് വികാരം കത്തി ആളി നിൽക്കുകയാണ്. ഇതുപോലെ അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം യു ഡി എഫിന് ഇതിനു മുമ്പുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇനിയും ഭൂരിപക്ഷം വർദ്ധിക്കും. ഞങ്ങളുടെ പ്രഡിക്ഷനൊക്കെ തെറ്റിച്ചുകൊണ്ട് ജനങ്ങളുടെ പ്രതികരണം നേരിട്ട് മനസ്സിലായി. നേരത്തെ ബൂത്തിൽ ഉച്ചതിരിഞ്ഞ ആളില്ല എന്നുള്ളത് പറഞ്ഞു. ഞാൻ എഴുപതോളം ബൂത്തിൽ പോയി, ഷാഫി അത്രത്തോളം ബൂത്തിൽ പോയിട്ടുണ്ട്, അതിനേക്കാൾ കൂടുതൽ പോയി. വൈകുന്നേരം അഞ്ചു മണിവരെ ബൂത്ത് സന്ദർശിച്ച ആൾക്കാരാണ് ചീഫ് ഇലക്ഷൻ ഏജന്റായ ഷാഫിയും രാഹുൽ ആറു മണിക്ക് ശേഷവും പല ബൂത്തുകളിലും പോയി. എല്ലായിടത്തും കോൺഗ്രസ് ക്യാമ്പിൽ, യു ഡി എഫ് ക്യാമ്പിൽ, യു ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ എവിടെയും വോട്ട് കുറഞ്ഞിട്ടില്ല. നിസ്സാര വോട്ടുകളാണ് പല സ്ഥലത്തും കുറഞ്ഞിട്ടുള്ളത്. നേരെ മറിച്ച് ബി ജെ പിയുടെ ശക്തി കേന്ദ്രമെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ തെളിയിച്ച പ്രദേശത്ത് പോലും അത്രത്തോളം വോട്ട് എത്തിയിട്ടില്ല. ഇനി ഇതെല്ലാം നേരെ ചൊവ്വയുള്ള കാര്യങ്ങളാണ്. ബി ജെ പിയിലെ പടലപിണക്കും ആഭ്യന്തര വഴക്കും അതിരൂക്ഷമായി രംഗത്ത് വന്ന ഒരു കാലമാണ് ഈ ഈ ഉപതെരഞ്ഞെടുപ്പ് കാലം. അതിന്റെ പ്രതിഫലനം എത്രത്തോളം ഭീകരമായിരിക്കും എന്നുള്ളത് പറയാൻ കഴിയില്ല. ആ അവസ്ഥയിലേക്ക് ബി ജെ പിയുടെയും സി പി എമ്മിന്റെ അവിശുദ്ധ ബാന്ധവം ജനങ്ങൾ നന്നായി തിരിച്ചറിഞ്ഞ് നല്ല വോട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
c Krishnakumar പറയുന്നത് ഷാഫി താഴെ തട്ടിലുള്ള പ്രവർത്തകരെ ഒഴിവാക്കി അതൊരു തിരിച്ചടിയാവുമെന്ന്.
ഷാഫിയെ പോലെ താഴെ തട്ടില് പ്രവർത്തകരെയും ജനങ്ങളെയും കാണുന്ന ഒരു ജനപ്രതി ഒന്ന് കാണിച്ചു തരാൻ കഴിയുമോ? കാണിച്ചു തരാൻ കഴിയുമോ? ഈ പതിനാല് വർഷക്കാലം ഇവിടുത്തെ ബൂത്തിൽ പോയിട്ട് പ്രവർത്തകരെയല്ല, ഓരോ കൊച്ചു കുട്ടികളെയും നേരിട്ടറിയും, ഓരോ കുടുംബങ്ങളെയും നേരിട്ടറിയും. നിങ്ങൾക്ക് ഇത്രയും ഒരു മാസമായിട്ട് ഇവിടെ എല്ലായിടത്തും പോയപ്പോൾ ഉള്ള അനുഭവം എന്താ? ഇതുപോലെ ജനപ്രിയനായിട്ടുള്ള ഒരു ജനപ്രതി Palakkad ഉണ്ടായിട്ടില്ല.
മതിയാ? ചായ കുടിച്ചു തരണ്ടേ?
ഇന്ന് ഇന്ന് ഉച്ചയ്ക്ക് പുള്ളി എന്റെ എന്റെ ഇന്ന് ഉച്ചയ്ക്ക് ചെലവുണ്ട്.
ഏയ് സത്യം പറഞ്ഞ പറയണേലേ ഒരു പണിയില്ല.
ഏ?
ഏ ഇയാൾക്ക് കൊടുക്കരുത്.